എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ വിക്രം രാവിലെ ഇറങ്ങാൻ നേരത്ത് വേദ പറയുന്നുണ്ട്, എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ? മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു പാരസെറ്റമോൾ വാങ്ങി വരുമോ? എനിക്ക് ചെറുതായൊരു പനിയുള്ള പോലെയുണ്ട്, എനിക്ക് നടക്കാൻ വയ്യാത്ത കാരണാ. പിന്നെ നിനക്ക് ഗുളിക വാങ്ങി തരാനല്ലേ ഞാനിവിടെ വണ്ടിയായിട്ട് നിൽക്കുന്നേ, നീ വേണമെങ്കിലേ നടന്നു പോയി മേടിക്ക്, എനിക്ക് നിനക്കേ മരുന്നൊന്നും വാങ്ങിക്കൊണ്ടുവരാൻ പറ്റില്ല. വിക്രം പ്ലീസ് വിക്രം, എനിക്ക് അത്രയും വയ്യാത്ത കാരണാ, ഒരു ഗുളിക വാങ്ങിയിട്ട് വാ, തീരെ വയ്യ, തല നല്ല വേദനയുണ്ട്. പറ്റില്ല എന്നല്ലേ പറഞ്ഞത്, നീ വല്ലാതങ്ങ് അഭിനയിക്കണ്ട, നിന്റെ അഭിനയമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എനിക്കിട്ട് എങ്ങനെ പണി തരാന്നല്ലേടി നീ നോക്കുന്നേ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ കഴുത്തിലെ താലി കെട്ടിയേന് എനിക്കിട്ടിട്ട് നല്ല പണി തരുമെന്ന്, അതിനായിരിക്കും. ഞാനേ അത്ര വലിയ പൊട്ടനൊന്നുമല്ല, നിന്റെ അഭിനയം നിന്റെ കയ്യിൽ വെച്ചാ മതി, എനിക്ക് വേറെ പണിയുണ്ടെന്നും പറഞ്ഞ് വിക്രം ഇറങ്ങി പോകുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. നിലത്ത് കിടക്കാൻ വയ്യാത്ത കാരണം വേദ വിക്രമിന്റെ റൂമിൽ പോയി കിടക്കുന്നുണ്ട്. കമലയാണെങ്കിൽ വേദയെ കാണാത്ത കാരണം അന്വേഷിക്കുന്നുണ്ട്. ശ്രീജെ, നീ മോളെ കണ്ടോ? ഇവിടെ കാണുന്നില്ലല്ലോ. അവൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങോട്ടാ പോയത്? നന്ദിനി, നീ കണ്ടോ? ഞാനൊന്നും കണ്ടില്ല. എനിക്കെന്താ, അവളെ നോക്കി നടക്കലാണല്ലോ പണി. അവളവളെ വീട്ടിലോട്ട് പോയി കാണും. അവൾക്ക് എന്തോ ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. ചിലപ്പോ ഡോക്ടറെ കാണാൻ പോയി കാണും അമ്മേ, അതായിരിക്കും അവളെ കാണാത്തത്. എന്തായാലും മോളെ തനിയെ പറഞ്ഞയക്കരുതായിരുന്നു, പാവം. ഇനി തനിയെ പോയി ഡോക്ടറെയൊക്കെ കണ്ടുവരണ്ടേ എന്നൊക്കെ കമല ഇങ്ങനെ സങ്കടം പറയുന്നുണ്ട്. ശ്രീജ പറയുന്നുണ്ട്, സാറില്ല അമ്മേ, അവള് വേഗം വന്നോളും. അല്ലെങ്കിലും അമ്മയ്ക്ക് അവളോടെ ഇപ്പൊ വല്ലാത്ത സ്നേഹ. അമ്മേ അമ്മയെന്ന് വിളിച്ച് അവള് കൂടെ നടക്കുന്ന കാരണമായിരിക്കും അവൾ എന്നെ അമ്മ എന്ന് വിളിക്കുന്നതേ ആത്മാർത്ഥായിട്ടാ. അതുകൊണ്ട് ഇനി അവളോട് കുറച്ച് സ്നേഹം കാണിച്ചെന്ന് കരുതിയിട്ടും ഒരു പ്രശ്നവുമില്ല. നിനക്കിപ്പോ എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ലേ. ഇനി അവളെ എടുത്ത് തലയിൽ കയറ്റി വെച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞ് നന്ദിനി അങ്ങ് പോകുന്നുണ്ട്. ശ്രീജയാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കാതിരിക്കെ, അവള് വേഗം വന്നോളും എന്ന് പറയുന്നു. എന്നാ വേദ ആ വീട്ടില് വിക്രമിന്റെ റൂമിൽ കിടക്കുന്നത് ആരും ശ്രദ്ധിക്കുന്നില്ല. വേദയ്ക്കാണെങ്കിൽ നല്ല പനിയായിരിക്കും. ക്ഷീണം കാരണം തല പൊക്കാൻ കൂടെ കഴിയാതെയായിരിക്കും വേദ കിടക്കുന്നുണ്ടായിരിക്കുക. കമല ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ വേദയെ ആലോചിച്ചിരിക്കുകയായിരിക്കും. അമ്മ വേദയെ ആലോചിക്കുകയാണോ? അവള് വന്നോളൂ അമ്മേ, ചിലപ്പോ അവള് നേരെ അവളെ വീട്ടിലോട്ട് പോയി കാണും, അവിടെ കയറിയിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. മോളുടെ അടുത്ത് അവളെ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കോ. അങ്ങനെ ശ്രീജ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഫോൺ അടിക്കുന്നുണ്ടായിരിക്കില്ല. കിട്ടുന്നില്ലല്ലോ അമ്മേ, അവള് വന്നോളും, അമ്മ ഭക്ഷണം കഴിക്കുക, പേടിക്കണ്ട, അവൾ എങ്ങോട്ടും പോവില്ല, അവൾ എവിടെ പോയാലും തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അവളുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയുന്നതല്ലേ. അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും വന്ന് വിളിച്ചിട്ടും അവൾ ഇവിടുന്ന് പോയിട്ടില്ലല്ലോ, പിന്നെ അവൾ അവളെ വീട്ടിൽ തന്നെ നിൽക്കുവോ? അമ്മ അതോർത്താണ് പേടിക്കുന്നേ. അവൾ അവളെ വീട്ടിൽ പോയി നിന്നെന്ന് കരുതിയിട്ട് എനിക്കെന്താ മോളെ സങ്കടം? മോള് ഒരു വാക്കും പറയാതെ ഇറങ്ങിപ്പോയപ്പോ എന്തോ മനസ്സിനൊരു വിഷമം പോലെ. എങ്ങോട്ടാ പോയെന്ന് അറിയില്ലല്ലോ. ഇനി വിക്രത്തെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാ അവൻ അതിനും ദേഷ്യപ്പെടും. അതുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കുന്ന നല്ലത്. അമ്മ ഇപ്പൊ ഭക്ഷണം കഴിക്ക്, അമ്മയ്ക്ക് മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ. അമ്മ ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞ് ശ്രീജ ഭക്ഷണം എടുത്തു കൊടുക്കുന്നുണ്ട്.
വേദയാണെങ്കിൽ ആകെ വയ്യാതെ കുഴഞ്ഞു കിടക്കുകയായിരിക്കും. അങ്ങനെ രാത്രി വരെയും വേദയെ കാണുന്നുണ്ടായിരിക്കില്ല. വിക്രമാണെങ്കിൽ രാത്രി വരുന്ന സമയത്ത് അമ്മ പോയി ചോദിക്കുന്നുണ്ട്, മോനെ വേദയെ കണ്ടോ? അവളിവിടെ ഇല്ലല്ലോ. അവളെ നോക്കലാണോ അമ്മേ എന്റെ പണി? അവൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടായിരിക്കും, ഏതെങ്കിലും മൂലയ്ക്ക് പോയിരിക്കുകയായിരിക്കും. ഇല്ല മോനെ, മോൻ രാവിലെ പോയതിനു ശേഷം പിന്നെ മോളെ ഇവിടെ കണ്ടിട്ടില്ല. മോൾക്കാണെങ്കിൽ എന്തൊക്കെയോ ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോ മോളൊന്നും പറഞ്ഞില്ല. നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞോ? എൻ്റെ അടുത്ത് എന്ത് പറയാനാ? അപ്പോഴായിരിക്കും വിക്രം ആലോചിക്കുന്നേ, ആ എൻ്റെ അടുത്ത് മരുന്ന് വാങ്ങാൻ വേണ്ടി പറഞ്ഞു, പനിയാണ്, എന്നോട് ഒരു ഗുളിക വാങ്ങിക്കൊണ്ടുവരുമോ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്. എന്താ മോനെ ഇങ്ങനെയാണോ മോളോട് പറയാ? തീരെ വയ്യാത്ത കാരണമായിരിക്കും മോള് പറഞ്ഞത്. അമ്മയ്ക്ക് എന്താ അവളോട് ഇത്ര സ്നേഹം? അവള് ചിലപ്പോൾ അവളെ വീട്ടിലോട്ട് പോയി കാണും, രക്ഷപ്പെട്ടു എന്ന് കരുതിയാ പോരെ. ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് അവൾ ഈ വീടിന്റെ പടി ഇറങ്ങണമെന്നാ. എന്നിട്ട് അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അവള് പോയല്ലോ, അത് തന്നെ സമാധാനം. അമ്മ ഒന്ന് മാറി നിന്നേ, ഞാനൊന്ന് പോയി ഉറങ്ങട്ടെ, നല്ല ക്ഷീണം. എടാ നിനക്ക് ഭക്ഷണം വേണ്ടേ? എനിക്കൊന്നും വേണ്ട അമ്മേ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചതാ എന്നും പറഞ്ഞ് വിക്രം റൂമിലോട്ട് വരുന്ന സമയത്ത് വേദ കട്ടിലിൽ കിടക്കുന്നുണ്ടായിരിക്കും. നേരെ ചെന്ന്, എടി നീ എന്താടി ഇവിടെ കിടക്കുന്നേ, എണീക്കടി എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. വേദയാണെങ്കിൽ എണീക്കുന്നുണ്ടായിരിക്കില്ല. എടി നിന്നെയാ വിളിക്കുന്നേ, മര്യാദയ്ക്ക് അഭിനയിക്കാതെ എണീറ്റോ, അല്ലെങ്കിലേ ഈ വിക്രം ആരാണെന്ന് നീ അറിയും, നിന്നെ വലിച്ച് ഞാൻ പുറത്തോട്ടിടും. വേദയാണെങ്കിൽ അനങ്ങുന്ന പോലും ഉണ്ടായിരിക്കില്ല. വിക്രത്തിന് പേടിയാവുന്നുണ്ട്. അമ്മയെന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അമ്മയും ഏട്ടന്മാരും ഏട്ടത്തിയൊക്കെ വരുന്നുണ്ട്. അയ്യോ മോൾക്ക് എന്താ പറ്റിയേ? അങ്ങനെ വിക്രം തൊട്ടു നോക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ടായിരിക്കും. അമ്മ ഇവൾക്ക് നല്ല പനിയുണ്ടല്ലോ, മോൾക്ക് നല്ല വയ്യായുണ്ട് മോനെ, വേഗം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാം. എത്ര വിളിച്ചിട്ടും വേദ എഴുന്നേക്കുന്നുണ്ടായിരിക്കില്ല. മോളെ എഴുന്നേക്ക് മോളെ എന്നൊക്കെ പറഞ്ഞ് വേദയെ വിളിക്കുന്നുണ്ടായിരിക്കും. എടാ നീ വേഗം വണ്ടി വിളിക്ക്, മോളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാം. അങ്ങനെ വിക്രം വേഗം വണ്ടി വിളിക്കുന്നുണ്ട്. വിക്രം ആണെങ്കിൽ വേഗം വേദയെ എടുത്ത് വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് ഡോക്ടർ പറയുന്നുണ്ട്, ആൾക്ക് നല്ല പനിയുണ്ട്, കുറച്ചു നേരം ഒബ്സർവേഷനിൽ ഇവിടെ കിടക്കട്ടെ, കൂടെ ആള് കൂടെ തന്നെ വേണം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. വിക്രമായിരിക്കും കൂടെ ഇരിക്കുന്നത്. വേദയുടെ അടുത്ത് വേദയെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വേദയുടെ പനിയെല്ലാം കുറഞ്ഞ് വേദ കണ്ണു തുറക്കുന്നുണ്ട്. കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് വിക്രമിന്റെ മുഖമായിരിക്കും. കണ്ണു തുറന്ന് കാണുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട്, പനി കുറഞ്ഞോ, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. സോറി കേട്ടോ, നീ എന്നോട് മരുന്ന് വാങ്ങാൻ പറഞ്ഞപ്പോ ഞാൻ കരുതി നീ എന്നെ പറ്റിക്കാനായിട്ട് പറയായിരിക്കുമെന്ന്.
അല്ല.
നിന്റെ അമ്മയെയോ മുത്തശ്ശിയെയോ വിവരം അറിയിക്കണോ? വേണ്ട, അവരോട് പറയണ്ട, അവർക്കറിയുമ്പോൾ വല്ലാത്ത സങ്കടാവും, അതുകൊണ്ട് പറയണ്ട. അങ്ങനെയല്ലല്ലോ, നിന്റെ കൂടെ ആരെങ്കിലും നിൽക്കണ്ടേ, നീ നിന്നാ മതിയല്ലോ. എനിക്കിങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കാനൊന്നും പറ്റില്ല, ഡോക്ടർ പറഞ്ഞത് ഒരു ദിവസം ഇവിടെ കിടക്കണമെന്നാ. എന്നാ ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയെ കൂട്ടി വരാം. എന്നാ ഈ സമയത്ത് കമല ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ടായിരിക്കും. ആ അമ്മ എത്തിയല്ലോ, ഞാനിപ്പോ അമ്മയെ കൊണ്ടുവരാനായിട്ട് വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ചതാ, അപ്പോഴേക്കും അമ്മ ഇങ്ങോട്ടെത്തി. ഓ മോളോടുള്ള സ്നേഹമായിരിക്കും അല്ലേ? അതേടാ, മോളോടുള്ള സ്നേഹം തന്നെ. അവൾക്ക് എന്താ സംഭവിച്ചതെന്നറിയാതെ എനിക്ക് വീട്ടിലിരുന്ന് ഇരിപ്പുറക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നതാ. എന്തായാലും അമ്മയും മോളും കൂടെ ഇവിടെ കഥയും പറഞ്ഞിരിക്കുക, ഞാൻ പോവാ.
വലിയ ജോലിയല്ലേ, പോയില്ലെങ്കില് ജോലി പോവുമല്ലോ, അതുകൊണ്ടായിരിക്കും നീ പോകുന്നേ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ട്. അതെ, ഈ ഗുണ്ടാപ്പണിക്കായിരിക്കും മാന്യത. നീ ഇവളുടെ കൂടെ കുറച്ചു നേരം കൂടിയൊക്കെ ഇരുന്ന് പോയാൽ മതി. പറ്റില്ല, എനിക്കിപ്പോ പോയേ പറ്റൂ, ഒരത്യാവശ്യ കാര്യമുണ്ട്. അങ്ങനെ വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ഇതൊക്കെ കണ്ട് വേദയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നാലും എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നല്ലോ എന്നൊക്കെ ഓർത്ത് വേദ സന്തോഷിക്കുകയാണ്. എന്നാ അമ്മ പറയുന്നുണ്ട്, മോളെ ഇന്നലെ എന്താ മോളൊന്നും പറയാതിരുന്നേ? ഞാൻ മോള് വീട്ടിലില്ല എന്നാ കരുതിയത്, അതുകൊണ്ടാ. പിന്നെ വിക്രമിന്റെ റൂമിലോട്ടൊന്നും നീ അങ്ങനെ പോവാറില്ലല്ലോ. അത് ഞാൻ കരുതിയത് മോള് ഹോസ്പിറ്റലിൽ പോയി കാണുമെന്നാ. എന്താ മോളെ ഒന്നും പറയാതെ അവിടെ ഇവിടെയൊക്കെ പോയി കിടന്ന് മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ മോളുടെ വീട്ടുകാരോട് ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ലേ? അതമ്മേ, എനിക്ക് പെട്ടെന്ന് ചെറുതായൊന്ന് തല ചുറ്റി. അപ്പൊ പിന്നെ ഞാൻ വിക്രമിന്റെ റൂമിൽ പോയി കിടന്നതാ. എണീറ്റ് വരണമെന്ന് കരുതിയതാ. പിന്നെ തല പൊങ്ങണ്ട അമ്മേ. പിന്നെ എനിക്ക് എന്താ അറിയില്ല, ആകെക്കൂടെ ക്ഷീണം വന്ന് കണ്ണില് ഇരുട്ട് കയറിയ പോലെയായി. അല്ല അമ്മേ, ഇന്നലെ ആരാ എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നേ? ഇന്നലെ വിക്ര കൊണ്ടുവന്നത്. മോൾക്കാണെങ്കിൽ തീരെ ബോധം ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് വിക്രം വേഗം എന്തൊക്കെയാ ചെയ്തെന്നറിയില്ല, എടുത്തോണ്ട് ഓടുന്നു കണ്ടു. ആണോ? അപ്പൊ വിക്രം എന്നെ എടുത്താണോ വണ്ടിയിൽ കൊണ്ടുവന്നേ? ആ മോളെ, അതെന്താ ചോദിച്ചേ? അല്ല ചോദിച്ചതാ, എന്നാലും അവൻ എന്നോട് സ്നേഹമുണ്ടല്ലേ. മോളും വിക്രം എന്നും സ്നേഹത്തോടെ കഴിയണമെന്ന് തന്നെയാ അമ്മയുടെ ആഗ്രഹം. മോളായിട്ട് വേണം മോനെ ശരിയാക്കാൻ. അവന് ചെറിയ കുറുമ്പും വാശിയൊക്കെ ഉണ്ട്, അതൊക്കെ മോള് കുറയ്ക്കണം. എന്നിട്ട് മോനെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുവരണം. അതെനിക്ക് ഉറപ്പാ മോള് ചെയ്യുമെന്ന്.